അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي يدركني يا رسول الله يا حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ കേൾക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ഒന്നാമത്തെ രാവിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പുണ്യ റമളാനിൻ്റെ സന്ദേശം അത് വളരെ വിശാലമായ ഒരുപാട് ഒരുപാട് ആത്മീയമായ അനുഭൂതി നൽകുന്ന ഒരു മാസമാണ് വിശുദ്ധ റമളാൻ. അതിൻ്റെ സന്ദേശം കൈമാറുക വഴി നാം ചെയ്യുന്നതും നാം പ്രവർത്തിക്കുന്നതുമൊക്കെ സ്വാലിഹായൊരു അമലാവണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ റമളാൻ മാസത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഇങ്ങനെയാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. റമളാൻ മാസം എന്ന് പറയുന്നത് ഉൻസില ഫീൽ ഖുർആൻ, ഖുർആനിനെ അതിലാണ് ഇറക്കപ്പെട്ടിട്ടുള്ളത്. ആ മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് എന്നർത്ഥം. മാത്രമല്ല, എന്തിനാണ് ഖുർആനിൻ്റെ അവതരണം, എന്തിനു വേണ്ടി ഖുർആൻ ഇറങ്ങി എന്ന് അള്ളാഹു പറയുന്നത് ഹുദൽ ലിന്നാസ്, മാനവ സമൂഹത്തിന് മാർഗദർശനം നൽകാനാണ്. മനുഷ്യ സമൂഹത്തിൻ്റെ നേർവഴി അവർക്ക് കാണിച്ചു കൊടുക്കാനാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, സന്മാർഗവും സത്യവും ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കാനാണ്. ഹുദ എന്ന് പറഞ്ഞാൽ സന്മാർഗം, ഫുർഖാൻ എന്ന് പറയുന്ന സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാൻ, അത് വ്യക്തമാക്കി കൊടുക്കാനുള്ള ഒരു സന്ദേശം. ഫമൻ ഷഹിദ മിൻകുമുശ്ശഹ്റ ഫല്യസും, ആരെങ്കിലും ഈ മാസത്തിൽ ജീവിക്കുകയാണെങ്കിൽ അവനിക്ക് നോമ്പ് നിർബന്ധമാണ്. വമൻ കാന മരീദൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, എന്നാലോ രോഗിയാണോ യാത്രക്കാരനാണോ എങ്കിൽ അവനിക്ക് ആ ദിവസത്തിന് പകരം മറ്റൊരു ദിവസം നോമ്പെടുത്താൽ മതി. മാരകമായ രോഗം ബാധിച്ച ഒരാളാണ്, അല്ലെങ്കിൽ മാറാത്ത അസുഖമാണ്, അങ്ങനത്തതാണെങ്കിൽ ആ ഓരോ നോമ്പിനും മുദ്ദ് കൊടുത്താൽ മതി, അരി കൊടുത്താൽ മതി. 800 മില്ലി ലിറ്റർ അരി പാവപ്പെട്ടവന് കൊടുത്താൽ മതി ഒരു നോമ്പിന് പകരം. അങ്ങനെ എത്ര നോമ്പാണോ നഷ്ടപ്പെടുന്നതെങ്കിൽ, എത്ര നോമ്പാണോ ആ മാസത്തിലുള്ളതെങ്കിൽ, ആ കാരണം കൊണ്ട് നോൽക്കാൻ സാധിക്കാത്ത വരുന്ന നോമ്പുകൾക്കൊക്കെയും പകരമായിട്ട് ഫിദിയ കൊടുക്കണം, മുദ്ദ് കൊടുക്കണം. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര, അള്ളാഹു നിങ്ങളെ കൊണ്ട് എളുപ്പം ഉദ്ദേശിക്കുന്നു. വലാ യുരീദു ബിക്കുമുൽ ഉസ്ര, ഞെരുക്കം നിങ്ങളെ കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കണില്ല. വലിതുക്മിലുൽ ഇദ്ദത, വലിതുക്മിലു നിങ്ങൾക്ക് പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി, അൽ ഇദ്ദത ആ നിശ്ചിതമായ എണ്ണം നിങ്ങൾ പൂർത്തീകരിക്കണം. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അള്ളാഹുവിനെ നിങ്ങൾ തക്ബീർ ചൊല്ലാൻ വേണ്ടി, അലാ മാ ഹദാക്കും നിങ്ങൾക്ക് അള്ളാഹു സന്മാർഗം കാണിച്ചതിൻ്റെ മേൽ, വലഅല്ലക്കും തഷ്കുറൂൻ നിങ്ങൾ നന്ദിയുള്ളവരാകുന്നതിന് വേണ്ടിയിട്ടും. അള്ളാഹു പറയുന്ന ഈ സന്ദേശം എത്രത്തോളം വലുതാണ്. വിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകതയാണ് അള്ളാഹു തആല നമ്മളെ പഠിപ്പിച്ചത്. ഖുർആൻ ഇറങ്ങിയ മാസമായതുകൊണ്ട് ഖുർആനിനെ കൂടുതൽ നമുക്ക് നമ്മളിലേക്ക് നെഞ്ചോടടുപ്പിക്കാൻ, കൂടുതൽ അതിനോട് ഇഷ്ടം നമുക്ക് വരുത്താൻ, കൂടുതൽ അതിനെ സ്നേഹിക്കാൻ നമുക്ക് അവസരമുണ്ടാകണം, നമുക്ക് ഭാഗ്യമുണ്ടാകണം. ആ ഖുർആനിൻ എന്ന് പറയുന്ന മഹത്തായ ഒരു ഗ്രന്ഥം അതല്ലാഹു നമുക്ക് നൽകിയ വലിയ ഒരു അത്ഭുതകരമായ ഒരു ഗ്രന്ഥമാണ് എത്ര എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ കലാമാണ്. അത് മാറ്റത്തിരുത്തലുകൾക്ക് ഒരിക്കലും സാധ്യത ഉണ്ടാവുകയില്ല, ഉണ്ടായിട്ടുമില്ല, ആർക്കും കഴിഞ്ഞിട്ടുമില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഇവിടെ ദിക്ർ എന്ന് പറയുന്നത് ഖുർആനിനെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തെ മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്, അള്ളാഹു വ്യക്തമാക്കുകയാണ്. എത്രത്തോളം ഇതിൻ്റെ ഒരു വിശാലമായ അർത്ഥത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഖുർആനിൻ്റെ 6666 ആയത്തുകൾ നമ്മുടെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന വലിയൊരു അനുഭൂതിയുണ്ട്, നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, നമുക്കുണ്ടാകുന്ന ഒരു മാനസികമായ ഒരു ഉല്ലാസമുണ്ട്. അത് ആത്മീയമാണ് എന്ന് അടിവരയിട്ട് പറയട്ടെ. അതാണ് വിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകത. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഈ പുണ്യ റമളാൻ നമുക്ക് അനുഗ്രഹമാവട്ടെ.
അള്ളാഹു നമുക്ക് നന്മ നൽകട്ടെ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഈ റമദാനിൻ്റെ ആദ്യ പകലുകളിൽ നമ്മൾ ചൊല്ലുന്ന അള്ളാഹുമ്മ ഇർഹംനി യാ അർഹമർ റഹീമീൻ, പടച്ചവനെ നീ കരുണ കാണിക്കണേ റബ്ബേ, നീ കരുണ കാണിക്കുന്നവനാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ അല്ലാതെ ആരാധ്യനില്ല റബ്ബേ. അസ്തഗ്ഫിറുല്ലാഹ്, നിന്നോട് പൊറുക്കലിനെ തേടുന്നു. അസ്അലുക്കൽ ജന്നത, സ്വർഗം നിന്നോട് ചോദിക്കുന്നു. വഅഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു റബ്ബേ. അള്ളാഹുവേ, നീ ഒരുവനാണ്, നീ ദോഷം പൊറുക്കണം റബ്ബേ, നീ സ്വർഗം നൽകണം റബ്ബേ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കണം. ഇതർത്ഥമറിഞ്ഞുകൊണ്ട് ചൊല്ലാൻ ഒരുപാട് അവസരങ്ങൾ നമുക്ക് വരുന്ന ഒരു മാസമാണ് റമളാൻ. അതുകൊണ്ട് ഖുർആനിനെയും അതുപോലെ റമളാനിനെയും നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ, സ്നേഹിക്കുമ്പോൾ നാളെ പരലോകത്ത് ഈ രണ്ട് മഹത്തായ ഈ അനുഗ്രഹങ്ങളും നമുക്കനുകൂലമായി സാക്ഷി പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിനെ ബഹുമാനിക്കാതിരുന്നാൽ, ഇതിനെ ഗൗനിക്കാതിരുന്നാൽ നാളെ ഇത് രണ്ടും നമുക്കെതിരായി വരും എന്നും ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.